വർക്കലയിലെ സ്റ്റേക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് വളരെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ ദേ ഈ ഒരു കോട്ട കാണുന്നത്. ഇതിന്റെ പേര് കേട്ടപ്പോഴത്തേക്കിനും അഞ്ചുതെങ്ങ് കോട്ട, ഈ ഒരു പേര് കേട്ടപ്പോഴത്തേക്കിനും എന്റെ ഉള്ളിലുള്ള PSC aspirant ശരിക്കും സടകുടഞ്ഞ് എഴുന്നേൽക്കുമായിരുന്നു. നമ്മുടെ PSC ക്ലാസ്സുകളിൽ സാറുമാർ തലങ്ങും വിലങ്ങും പറഞ്ഞിട്ടുള്ള ഈ ഒരു അഞ്ചുതെങ്ങ് കോട്ടയും അഞ്ചുതെങ്ങ് കലാപവും ഒക്കെ ശരിക്കും എനിക്കങ്ങോട്ട് ഭയങ്കര ഉത്സാഹമായിരുന്നു കോട്ട കാണാനായിട്ട്. അപ്പം നച്ചു ഉറങ്ങുമായിരുന്നുകൊണ്ട് ഇതാണ് പറ്റിയ സമയമെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു കോട്ടയെപ്പറ്റി കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും. 1690 ആറ്റിങ്ങൽ റാണി ബ്രിട്ടീഷുകാർക്ക് അനുമതി കൊടുത്താണ് ഈ ഒരു കോട്ടയെന്നും പിന്നീട് 1695 അവർ ഈ കോട്ട പണികഴിപ്പിച്ചുവെന്നും പിന്നീട് അവിടെ കലാപം ഉണ്ടായി, ആറ്റിങ്ങൽ കലാപം പോലുള്ള തുടർന്നുള്ള കലാപങ്ങൾ ഇതിനെ സംബന്ധിച്ച് നടന്നു നോക്കുള്ള കാര്യങ്ങൾ അതൊക്കെ PSC class നിങ്ങൾ കാശ് കൊടുത്ത് പോയി പഠിച്ചാൽ മതി. അത്ര ഞാൻ ഡീറ്റെയിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും കോട്ടയ്ക്കുള്ളിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒത്തിരി കാര്യങ്ങൾ അകത്തേക്ക് പോകുമ്പോൾ കോട്ടയ്ക്കകത്ത് ബ്രിട്ടീഷുകാരുടെ വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി പണികഴിപ്പിച്ചൊരു കോട്ടയാണ്. കോട്ട ശരിക്കും ഒരു വമ്പൻ കോട്ട തന്നെയാണ്. അവിടെ രണ്ട് ഗാർഡ് സെക്യൂരിറ്റിമാരുണ്ടായിരുന്നു. അവർ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ പഠിച്ച ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായിട്ട് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നല്ല വെയിലുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ഏരിയയിലൂടെ പോകുന്നവരൊക്കെ അത്യാവശ്യം കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു അഞ്ചുതെങ്ങ് കോട്ട എന്ന് പറയുന്നത്. ഇവിടെ കയറാൻ എൻട്രൻസ് ഫീസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് കയറി കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോരാം. കോട്ട എന്നൊക്കെ പഠിച്ചാൽ പോരല്ലോ, ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.